കേരള സർവകലാശാല കലോത്സവത്തിലെ വിധി നിർണ്ണയത്തിൽ കോഴ ആരോപണം തെളിഞ്ഞതോടെ മൂന്ന് വിധികർത്താക്കൾ അറസ്റ്റിലായി. മൂല്യനിർണ്ണയത്തിന് സാംസ്കാരിക മന്ത്രിയുടെ ഓഫീസ് ഇടപെടുന്നുവെന്ന് ചാൻസലറായ ഗവർണർക്ക് നേരത്തെയും പരാതി ലഭിച്ചിരുന്നു. കോഴ വാങ്ങി സമ്മാനം നൽകുന്ന സംഭവം വിവാദമായതോടെ മത്സരങ്ങൾ പന്ത്രണ്ട് മണിക്കൂറോളം നിർത്തിവെച്ചു.
തലസ്ഥാനത്ത് തുടരുന്ന കേരള സർവകലാശാല കലോത്സവത്തിന്റെ മൂന്ന് വിധികർത്താക്കളെയാണ് കോഴ ആരോപണം തെളിഞ്ഞതോടെ കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ വൈകിട്ട് നടന്ന മാർഗംകളി മത്സരത്തെ തുടർന്ന് തർക്കം ഉടലെടുക്കുകയായിരുന്നു. ഇതേ തുടർന്ന് സംഘാടക സമിതി ഇടപെട്ട് കലോത്സവം നിർത്തിവെച്ചു. യൂണിവേഴ്സിറ്റി യൂണിയന്റെ പരാതിയെ തുടർന്നാണ് മൂന്നുപേരെയും കസ്റ്റഡിയിലെടുത്തത്. ഷാജി, സിബിൻ, ജോമറ്റ് എന്നിവരാണ് അറസ്റ്റിലായ വിധികർത്താക്കൾ. സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ ഓഫീസിലെ മൂന്ന് സ്റ്റാഫുകളും ആലപ്പുഴയിൽ നിന്നുള്ള എസ് എഫ് ഐ നേതാവും ചേർന്നാണ് വിധികർത്താക്കളെ തീരുമാനിച്ചിരുന്നത്. ഒന്നാം സമ്മാനത്തിന് ഒന്നര ലക്ഷം രൂപ വരെ കോഴ വാങ്ങിയെന്നാണ് ആക്ഷേപം. മന്ത്രിയുടെ ഓഫീസ് ഇടപെടൽ നടത്തി എന്ന പരാതി പലരും ചാൻസലർ കൂടിയായ ഗവർണർക്ക് നൽകിയിരുന്നു. കോഴയുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിരുന്നതായി കേരള സർവകലാശാല യൂണിയൻ ചെയർമാൻ വിജയ് വിമൽ പറഞ്ഞു.
അപ്പോൾ അവരുടെ ഇതിൽ നിന്നുള്ള മെസ്സേജുകൾ, അവരുടെ ഒരു ലോട്ട് നമ്പർ പറഞ്ഞിട്ട് അതിന് പ്രൈസ് കൊടുക്കണം എന്നുള്ള നിലയിലേക്കുള്ള മെസ്സേജുകൾ വരികയും കോളുകൾ വരികയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അത് കൃത്യമായി പരിശോധിച്ചുകൊണ്ടാണ് അത് രാവിലെ അടിയന്തരമായി അറിയിക്കേണ്ട കേന്ദ്രങ്ങളിൽ അറിയിക്കുകയും അത് പോലീസിനെ അറിയിച്ചു കൊണ്ട് യൂണിയൻ്റെ നിലയിൽ യൂണിയൻ എന്നുള്ള നിലയിൽ ആ പരാതി കൈമാറിക്കൊണ്ട് പോലീസ് ഉടൻ അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്.
കോഴ ആരോപണത്തെ തുടർന്ന് കലോത്സവം ഇന്നും മണിക്കൂറുകളോളം നിർത്തിവെച്ചു. കലോത്സവത്തിലെ കലാപ്രതിഭ കലാതിലകം പട്ടങ്ങൾ സംഘാടകർ നേരത്തെ തീരുമാനിച്ചതായി മത്സരാർത്ഥികൾക്ക് വ്യാപക പരാതിയുണ്ട്.
ഇന്നലെ തന്നെ ഏതാണ്ട് കല ഉറപ്പായി കഴിഞ്ഞു. കലാപ്രതിഭ തിരുവനന്തപുരത്തു നിന്നും അതുപോലെ തന്നെ കലാതിലകം കൊട്ടാരക്കരയിൽ നിന്നുമാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ആ, എന്നത്തെയും പോലെ തന്നെ ഓൾമോസ്റ്റ് ഫിക്സ്ഡ് ആണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിനൊന്നും യാതൊരു മാറ്റങ്ങളും ആ, കൊണ്ടുവരാനായിട്ട് നമുക്ക് ഇനിയും സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
കലോത്സവത്തിന് ഇന്തിഫാത്ത എന്ന പേര് നേരത്തെ വിവാദമായതോടെ നീക്കം ചെയ്തിരുന്നു. തിങ്കളാഴ്ചയാണ് ആരോപണങ്ങളാൽ നിറം മങ്ങിയ കലോത്സവത്തിന്റെ സമാപനം. janam, Thiruvananthapuram.